ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi Kizhi റിയാക്ഷനാണ് Aadujeevitham.
അയ്യോ ഇന്നലെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ.
ഹൈ സന്തോഷം. ആണല്ലേ?
നജീബായിരുന്നു മനസ്സിൽ ഫുള്ള്. എങ്ങനെ നജീബ് അങ്ങനെ ആയി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ചിന്തിച്ചോണ്ട്, അതായത് പൃഥ്വിരാജ് ആ ഒരു ക്യാരക്ടറിലേക്ക് എങ്ങനെ പോയി എന്നുള്ളതായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്. സത്യമായിട്ടും ഗംഭീരം, എല്ലായിടത്തും
ഭീകരം, ശരിക്കും സങ്കടമാണ് കേട്ടോ. അതായത് നജീബ് ഇത് ഇതുപോലെ ജീവിതത്തിൽ ഒറിജിനലായിട്ട് അനുഭവിച്ചതാണല്ലോ. അതുപോലെ സിനിമക്ക് വേണ്ടിയിട്ട് ഒരു നടൻ അതുപോലെ അഭിനയിക്കുക എന്ന് പറയുമ്പോഴേ, സോറി, അതുപോലെ അനുഭവിക്കുക എന്ന് പറയുമ്പോഴേ ആ
അതെ ജീവിക്കുക, അനുഭവിക്കാന്നോ അഭിനയിക്കാന്നോ ഒന്നും പറയാൻ പറ്റില്ല. അതേപോലെ ജീവിക്കുക എന്ന് പറയുമ്പോൾ ഞെട്ടൽ തന്നെയാണ്. എന്താണെങ്കിലും ട്രോള്
ട്രോൾ വീഡിയോ ഉണ്ട്. നമ്മുടെ പി കെ ട്രോൾസ് ചെയ്ത ട്രോള് നമുക്കൊന്ന് കാണാം.
യെസ്.
ഓക്കെ.
अंदर से कोई बाहर ना जा सके।
മലയാളത്തിന്റെ ഗോഡ് പടം ആടുജീവിതം is here.
ഇരുപത്തെട്ട് വർഷം, ഇരുപത്തെട്ട് വർഷത്തെ എന്റെ കാത്തിരിപ്പാണ്.
ബെന്യാമിന്റെ, നജീബിന്റെ, പൃഥ്വിയുടെ, ബ്ലസ്സിയുടെ ആടുജീവിതം കണ്ടിറങ്ങിയ ഓഡിയൻസിനോട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം ചോദിച്ചു നോക്കാം.
ആ സിനിമ എങ്ങനെയുണ്ട്?
മലയാളത്തിലോട്ട് വരാൻ പോകുന്ന ഓസ്കാർ, അത് അതിൽ കൂടുതൽ വേറെ വാക്കുകളില്ല.
മലയാള സിനിമയുടെ മാഗ്നം ഓപ്പസ് എന്നൊക്കെ പറയാം, അത്രയും കിടിലം പടം.
നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ബ്ലസ്സി സാറ് പതിനാറ് വർഷം ഇൻവെസ്റ്റ് ചെയ്ത് വെറുതെ അല്ല നമുക്ക് മനസ്സിലായി.
ഇന്റർനാഷണൽ സ്റ്റഫാണ്.
ഇന്റർനാഷണൽ സാധനം പറഞ്ഞാൽ ഓസ്കാർ ഉറപ്പായി.
എടാ കണ്ണുനിറയുന്നടാ ത്രില്ലുണ്ട്.
ചില സീനിലൊക്കെ നമ്മൾ കണ്ണ് നിറഞ്ഞുകൊണ്ട് കൈയടിക്കുന്ന ചില സിറ്റുവേഷനുകളാണ് തിയേറ്ററിൽ നമ്മൾ മൊത്തം ഇരുന്ന ആൾക്കാരുടെ ഒപ്പം കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്.
കണ്ണു നിറയും ക്ലൈമാക്സിൽ, കണ്ണ് നിറഞ്ഞിരിക്കും. കാരണം അതുപോലുള്ള മേക്കിംഗ് ആണ്.
ഉഗ്രൻ എന്ന് പറഞ്ഞ അത്യുഗ്രൻ.
മേക്കിംഗ് മാത്രമല്ല, പൃഥ്വിരാജിന്റെ ഹാർഡ് വർക്കിന് എത്ര കൈയടി കൊടുത്താലും മതിയാവില്ല.
എന്റെ പ്രതാപൻ സാറേ, ട്രെൻഡ് സെറ്റർ എന്ന് പറഞ്ഞ ഇതാണ്.
എന്റെ എക്സ്പീരിയൻസിൽ നിന്നും ഇപ്പോൾ ഒരാൾ എന്നോട് ചോദിക്കുകയാണ്, what does it really mean to be an actor എന്ന് ചോദിച്ചാൽ എനിക്ക് തിരിച്ചു പറയാനുള്ള ഏറ്റവും വലിയ എക്സാമ്പിൾ ആടുജീവിതമാണ്.
പൃഥ്വിരാജ് നജീബായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവിച്ച് കാണിച്ചൊരു പടം.
ഞാൻ Bramayugam കണ്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു നാഷണൽ അവാർഡ് മമ്മൂട്ടിയൊക്കെ പ്രതീക്ഷിക്കാന്ന്. ഇപ്പൊ അത് മാറ്റി പറയേണ്ടി വരും, കാരണം പൃഥ്വിരാജ് അതുപോലത്തെ അഭിനയമാണ്.
கண்டிப்பா பிருத்வி சாருக்கு கண்டிப்பா அவார்டு கொடுத்தே ஆகணும்.
സ്റ്റേറ്റ് അവാർഡ്, നാഷണൽ അവാർഡ്, ഓസ്കാറിനെ വിട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ല നടനുള്ള അവാർഡ്, ഇതെല്ലാം റോളിംഗ് ആണ്.
എനിക്ക് തോന്നുന്നത് ഈ വർഷത്തെ സൗത്ത് സോൺ മീറ്റിൽ നമ്മുടെ കോളേജിന് വേണ്ടി പലതും നേടിത്തരാൻ അർജുന് കഴിയുമെന്ന്. I proud you my boy.
Daddy, proud you അല്ല, പ്രൗഡ് ഓഫ് യു.
Proud of you, my son.
இந்த படத்தினுடைய captain of the ship, oh my Blessy. Yes, அவருக்கு ஒரு சல்யூட் கொடுத்தே ஆகணும். அவருடைய பதினாறு வருஷ கனவு நினைவு இருக்கு அப்படின்னு தான் சொல்லி ஆகணும்.
അദ്ദേഹത്തിന്റെ ഒരു ദൃഢനിശ്ചയം തന്നെയാണ് ഈ സിനിമ ഇന്ന് നിങ്ങൾ ഇപ്പോൾ കാണാൻ പോകുന്ന രൂപത്തിൽ എത്താനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇൻഫാക്ട് ഏക കാരണം.
படம் ஃபுல்லாவே அவ்வளோ அழகா, அவ்வளோ கிறிஸ்பா, அவ்வளோ பியூட்டிஃபுல்லா, அட் சேம் டைம் அவ்வளோ
അതൊക്കെ ചുമ്മാ.
ഇനി നമ്മൾ ഒറ്റ- ഒറ്റയാളെ പറയുള്ളൂ.
கஷ்டத்தையும் ஸ்க்ரீன் காமிச்சிருக்காரு அப்படின்னு தான் சொல்லி ஆகணும். அவ்வளோ மெனக்கடை கொடுத்துருக்காங்க ஸ்க்ரீன் பிளேல.
കാരണം ഇവർ ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ള എല്ലാ എഫേർട്ടും എല്ലാ ഡിസിഷൻസും അത്ര കൃ കൃത്യമായതുകൊണ്ടാണ് ഇത്ര ഗംഭീരമായിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ഇവർക്ക് തരാൻ സാധിക്കുന്നത്.
ഏയ് മോനെ.
കലക്കിയടാ, നമ്മൾ കഷ്ടപ്പെട്ടതിന്റെ ഫലം നമുക്ക് കിട്ടി.
എല്ലായിടത്തും നല്ല റിപ്പോർട്ടാണ്.
கண்டிப்பா மஞ்சுமல் பாய்ஸ்லாம் எப்படி நம்ம இவ்வளவு இது கொண்டு போறோமோ இந்த இந்த படத்தையும் கொண்டு போகணும். கண்டிப்பா அந்த அளவுக்கு இருக்கு படம்.
கண்டிப்பா ந- நிறைய பேர் பார்க்க வேண்டிய படம். உங்களுக்கு வந்து மரியானோட பயங்கரமா இருக்கு.
பிருத்திவிராஜ் வேற லெவல் பண்ணியிருக்காரு. மனுஷன் ரொம்ப டெடிகேட்டிவா ஒரு நடிகர், சூப்பரா நடிச்சிருக்காரு.
മോനെ, എങ്ങനെയാ ഞാൻ നന്ദി പറയാ? What I say, നീ കമ്പനി രക്ഷിച്ചു, കമ്പനി അഭിമാനം കാത്തു.
നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എന്തുകൊണ്ടാണ് ഇത് ഒരു മികച്ച സിനിമയാണ് എന്ന് പറഞ്ഞത് എന്ന് കണ്ട് അനുഭവിക്കാൻ വേണ്ടി ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ஸோ அவர் ஆல்ரெடி சொன்ன மாதிரி தான், நாம பேசக்கூடாத படம் தான் பேசணும். எஸ், இந்த படம் பேசுகிற அளவுக்கு இவருடைய உழைப்பு இந்த படத்துல இருக்கு.
ബ്ലെസ്സിക്കും പൃഥ്വിരാജിനും എ ആർ റഹ്മാനും നടീനടന്മാർക്കും എല്ലാവർക്കും ഒരു വലിയ ബിഗ് സല്യൂട്ട് നൽകുന്നു, ഇത്തരത്തിൽ മനോഹരമായ ഒരു ചിത്രം മലയാളത്തിന് വേണ്ടി അണിയിച്ചൊരുക്കിയത്.
നമ്മ ജയിച്ചിട്ടോ മാറാ, ജയിച്ചിട്ടോ.
ഇന്നെന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിവസമാ. ഇവൻ എന്റെ മാനം കാത്തടോ. നീ ഒന്ന് എഴുന്നേറ്റ്. ഇത് നിനക്കുള്ള പ്രതിഫലമല്ല, എന്റെ ഒരു സമ്മാനമാ.
നജീബിക്ക, മോനെ.
മൊത്തം സെന്റിമെന്റ് ആണ്. കാര്യം പറഞ്ഞാൽ അയാളുടെ ജീവിതം നജീബിക്ക.
എപ്പോഴാ അല്ലേ?
വല്ലാത്തൊരു ഇപ്പൊ തന്നെ വിഷമം, സങ്കടമൊക്കെ വരുന്നു.
എനിക്ക് രോമാഞ്ചാണ്.
ഇത്രയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ വിഷമമൊക്കെ വരുന്നുണ്ട്.
എനിക്ക് രോമാഞ്ചം വരുന്നു.
അതായത് ശരിക്കും വേറൊരു കാര്യം ഞാൻ കണ്ടു, കുറെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ തോന്നിയ സംഭവമാണ്, ഈ നജീബിക്കാരുടെ കണ്ണും പൃഥ്വിരാജിന്റെ കണ്ണും തമ്മിൽ നല്ല മാച്ചിങ് ആണ്.
വേറൊരു സാധനം എടുത്തു പറയേണ്ട സംഭവമുണ്ട്.
ആ.
ഈ ഭാഷ മറന്നിട്ടേ നമുക്ക് പിന്നെ ചില എന്താ നമ്മുടെ ആ, ചില ശൈലികളൊക്കെ മാറുമല്ലോ, മാനറിസങ്ങളും കാര്യങ്ങളൊക്കെ മാറിയിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പൊന്തുന്നതും അങ്ങനെ അങ്ങനെ ആവുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
ഈ സൈഡ് പൊന്തുന്നത് പിന്നെ
പിന്നെ അതിന് അതിനനുസരിച്ച് അതിനനുസരിച്ച് തന്നെ നമ്മുടെ ബോഡി വരണം.
ആ.
അതൊക്കെ അതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട്.
വേറൊരു സാധനം പറഞ്ഞുതരാം.
ആ.
അതായത് ഈ ആടുകളോടൊപ്പം ജീവിച്ചു, മറ്റുള്ള ആരുമില്ല സംസാരിക്കാൻ, ആടുകളോടാണ് സംസാരിക്കുന്നത്, ആടുകളുടെ കൂടെയാണ് ഭക്ഷണം കഴിക്കുന്നത്.
അതെ. അതായത് ആടായി മാറുന്നു.
അങ്ങനത്തെ- ആ ആട് ആട് തന്നെ അങ്ങനെ തന്നെ ആ ഒരു ഇതിലേക്ക് തന്നെ മാറുക.
ആടായി മാറി.
അതിന്റെ ഇടയ്ക്ക് മറ്റേ ഗുബൂസ് എടുത്ത് കഴിക്കുന്ന ഒരു സീനുണ്ട്.
അമ്പോ.
ഈ ആട് ചവയ്ക്കുന്നതിന് എപ്പോഴും ഒരു പ്രത്യേകത ഉണ്ട്, മനുഷ്യന്മാരുടെ പോലെയല്ല. ആടിങ്ങനെ സൈഡിലേക്ക് പോയിട്ടാ ചവയ്ക്കുക, ഈ താടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ അതെ
അതേപോലെ ഒരു ഗുബൂസ് എടുത്ത് ഒരു കടി കടിച്ചിട്ട് ഒരൊറ്റ പോക്കുണ്ട് ഇങ്ങനെ. ആ സീൻ ഞാൻ അത് കണ്ടപ്പോൾ മുതൽ ഞാൻ ഞെട്ടി, എൻ്റെ മോനെ ഇതെങ്ങനെയാണ് ഇത് അത് ചെയ്യാൻ പറ്റുന്നത്?
അതെ. അതായത് ഇതൊക്കെ ബ്ലെസ്സി കൃത്യമായിട്ട്, അതായത് ഇത്രയും വർഷം ആളിതിന് ഇൻവെസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോന്നും, അതായത് മരുഭൂമിയിൽ എത്തിക്കഴിഞ്ഞാൽ ഓരോ സമയങ്ങളിലും വരുന്ന കുറേ കാര്യങ്ങളുണ്ട്, മാറ്റങ്ങൾ.
ഓരോന്നും അതെ സംഭവിക്കുന്ന കാര്യങ്ങൾ
ആദ്യം നമ്മൾ ഭാഷ മറന്നു പോവുക ചെയ്യുക, അതൊക്കെ കൃത്യമായിട്ട് ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന്, ഈ ഒരു ട്രോള് കണ്ടപ്പോൾ ഇതിൽ പറഞ്ഞല്ലോ ട്രെൻഡ് സെറ്ററാണെന്നുള്ളത്.
സത്യം
ഇതൊരു ട്രെൻഡ് സെറ്ററല്ല. ട്രെൻഡ് സെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രെൻഡിൻ്റെ കൂടെ അത് ആ ട്രെൻഡ് ആ സമയത്തേ ഉണ്ടാവുള്ളൂ.
സെയിമായിട്ടങ്ങ് പോകുന്ന സംഭവം.
ആ, ഇതൊരു ക്ലാസ് സെറ്ററാണ് ഒന്ന്.
തീർച്ചയായിട്ടും.
പിന്നെ മറ്റൊന്ന്, അതായത് മമ്മൂക്ക പൃഥ്വിരാജ് അങ്ങനെ ഒരു മത്സരം അവിടെ വരില്ല.
ആ
അതിന് കാരണം, അതായത് ആടുജീവിതം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സെൻസർ ചെയ്തിരിക്കുന്നത്, ഭ്രമയുഗം രണ്ടായിരത്തി ഇരുപത്തി നാലിലുമാണ്.
യെസ്,
അതായത് രണ്ടും രണ്ട് വർഷത്തിലാണ്. അത് തിരിച്ചറിയാതെയാണ് ഇത്, അതായത് മത്സരത്തിന് ഇവർ രണ്ടുപേരും വരുമെന്ന് പറയുന്നത്.
അത് ഒരിക്കലും അങ്ങനെ, അതെ അത് അങ്ങനെ ഒരിക്കലും മത്സരത്തിന് പോവില്ല ഈ സാധനം.
നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം, വരില്ല.
ഇത് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ റിലീസ് ചെയ്തു എന്നേ ഉള്ളൂ.
അതെ
സംഭവം ചെയ്ത് കഴിഞ്ഞതും സെൻസറിങ് കഴിഞ്ഞതും ഒക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ കഴിഞ്ഞതാണ്.
അതെ.
പിന്നെ വേറൊരു കാര്യം കൂടി എന്താ വെച്ചാൽ പൃഥ്വിരാജ് പറഞ്ഞൊരു സംഭവത്തോടു കൂടി യോജിക്കുകയാണ്.
ഉം.
കാരണം ഞാനിനി മൂന്നല്ല മുന്നൂറ് സിനിമ ഡയറക്റ്റ് ചെയ്താലും ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമയോട് ബ്ലസ്സി ഡയറക്റ്റ് ചെയ്തതുപോലെ ഒരിക്കലും കഴിയില്ല എന്ന് ആള് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ചെയ്തു വെച്ചിരിക്കുന്നത് അതാണ്.
അതൊരു സത്യമായ കാര്യം.
ഉം.
ഇത് ആ ഇതിനകത്ത് നമ്മൾ അതാണ് പറഞ്ഞത്, ഓരോ മാനറിസങ്ങൾ പോലും അത് അത്ര കറക്റ്റായിട്ട് നോക്കി ചെയ്യണം എന്നുണ്ടെങ്കിൽ
അതെ. ആള് പറഞ്ഞ മറ്റൊന്നും കൂടിയുണ്ട്. അതായത് ഈ സിനിമ കഴിഞ്ഞിട്ടേ കുറച്ചും കൂടി നന്നാക്കായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ എന്തെങ്കിലും മാറ്റം വരുത്തായിരുന്നു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല.
ഉം. ഉം. നടക്കൂല.
അതിന് കാരണം എൻ്റെ ഏറ്റവും മാക്സിമം അത് ഇതിലാണെന്നാണ് പറഞ്ഞത്.
ഇതിൽ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
കൊടുത്തു കഴിഞ്ഞു.
ഇതിപ്പോ ഇപ്പൊ ഈ ട്രോളിൽ തന്നെ പറയുന്നുണ്ട്, അതായത് പൃഥ്വിരാജിന്റെ കരിയറിൽ എടുത്ത് എടുത്തെന്നല്ല ഇനി ഏറ്റവും ബെസ്റ്റ്, അതിനി ഒരു എന്താ പറയുക, ഇനി ഒരു പത്ത് ഇരുപത്തഞ്ച് സിനിമ ചെയ്ത് കഴിഞ്ഞാലും ഇനിയും വീണ്ടും ഇതിന് ശേഷം ഇരുപത്തഞ്ച് സിനിമ ചെയ്ത് കഴിഞ്ഞാലും ആടുജീവിതം എന്ന് പറയുന്നതായിരിക്കും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സിനിമ.
ഉം. ഉം. അതെ അതെ.
അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു സിനിമ ഇല്ല ഇനി.
ഇല്ല, ഇനി
അത് നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെയാണ് കേട്ടോ. അതായത് ഇങ്ങനത്തെ ഒരു ശരീരം കൊണ്ടാണെങ്കിലും അഭിനയം കൊണ്ട് ചിലപ്പോൾ ഇനി അഭിനയിച്ച് വീണ്ടും തെളിയിക്കേണ്ട ആവശ്യങ്ങൾ വന്നേക്കാം, പക്ഷെ കഥാപാത്രമായിട്ട് മാറിയേക്കാം.
കഥാപാത്രമായി മാറുകയാണല്ലോ ഓരോന്ന്.
പക്ഷെ ശരീരമൊക്കെ ഈ ഒരു രീതിയിലേക്ക് മാറ്റിയിട്ട് ഒരു സിനിമ ഇനി വരില്ല. അത് ആള് തന്നെ പറഞ്ഞിട്ടുണ്ട് വരില്ല എന്നുള്ളത്.
ഓ
ഇനി അങ്ങനെ വന്നാൽ അത് പൃഥ്വിരാജ് തന്നെ പറഞ്ഞാണ്, എൻ്റെ ജീവൻ തന്നെ പോണ പരിപാടിയാണ് അതെന്നുള്ളത്.
അതെ.
അത് നമുക്ക് മനസ്സിലാവുന്നു
ശരിക്കും അതാ അതാ നമ്മൾ പറയുന്നത്, ജീവൻ നൽകി എന്ന് പറയുന്നത് എന്താണെന്നറിയോ? അല്ല, ജീവൻ കൊടുത്തു എന്ന് പറഞ്ഞത് പൃഥ്വിരാജ് മാറിയിട്ട് അവിടെ വേറെ ആളാവുകയാണ്.
തീർച്ചയായിട്ടും. അതെ, പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഒരാളെ തന്നെ നമുക്ക് അതിൽ പറ്റില്ല.
പൃഥ്വിരാജ് അവിടെ ഇല്ലാതായപ്പോ അവിടെ ഇല്ലല്ലോ വേറെ ആളായി മാറി. അത് മൊത്തത്തിൽ നമ്മളിപ്പോൾ അഭിനയിച്ച് അഭിനയം കൊണ്ട് വേറെ ആളായി മാറുക എന്ന് പറഞ്ഞ സംഭവം അത് വേറെ.
അതെ,
ഇത് അഭിനയം കൊണ്ടും ശരീരം കൊണ്ടും മൊത്തം ടോട്ടലി അങ്ങ് മാറി വേറെ ആളാവുക എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് അത്ര നിസ്സാര കാര്യമല്ല, അത് നടക്കുന്ന കാര്യമല്ല,
ചില്ലറ കാര്യമല്ല അത്. എന്താണെങ്കിൽ ഞങ്ങൾ പോവാണ്, ഓർമ്മ വരുമ്പോൾ മറ്റു വീഡിയോ ആയിട്ട് വരാം. എന്തായാലും ബൈ.